നമസ്കാരം. കഴിഞ്ഞ ദിവസത്തെ രാജസ്ഥാൻ ഹൈദരാബാദ് പോരാട്ടം, I P എല്ലിലെ ഈ ഒരു പോരാട്ടം വലിയ രീതിയിൽ ചർച്ചകളായിരുന്നു. കാരണം ഏറ്റവും ആവേശകരമായ മത്സരങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു ഈ ഒരു മത്സരം. അവസാന പന്ത് വരെ നീണ്ട ആവേശം നിറഞ്ഞ മത്സരം. രാജസ്ഥാനെ ഒരു റണ്ണിന് തോൽപ്പിച്ച് സൺറൈസേഴ്സ് ഹൈദരാബാദ് വിജയം നേടുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദ് ഇരുന്നൂറ്റി അറുപത് റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ റോയൽസ്, അതായത് രാജസ്ഥാൻ റോയൽസിന് ഇരുന്നൂറ് റണ്ണ് മാത്രമാണ് നേടാനായത്. രാജസ്ഥാൻ അനായാസ ജയം നേടിയെടുക്കുമെന്ന തോന്നിച്ച മത്സരമാണ് ഹൈദരാബാദ് തട്ടിയെടുത്തത്. ശക്തമായ തിരിച്ചുവരവാണ് ഹൈദരാബാദ് ഇവിടെ നടത്തിയിരിക്കുന്നത്, ഒരു തർക്കവുമില്ല. കാരണം ഏറ്റവും നല്ല നിലയിൽ നിന്നാണ് രാജസ്ഥാനെ ഈ ഒരു നിലയിലേക്ക് ഹൈദരാബാദ് തള്ളിയിട്ടത് എന്ന് വേണമെങ്കിൽ പറയാം. അവസാന പതിനേഴ് പന്തിൽ വെറും ഇരുപത്തിയൊന്ന് റൺസ് മാത്രമായിരുന്നു രാജസ്ഥാന് ജയിക്കാൻ വേണ്ടിയിരുന്നത്. ആ ഒരു ഘട്ടത്തിൽ തന്നെ എല്ലാവരും രാജസ്ഥാന്റെ ജയം ഉറപ്പിച്ചതുമാണ്. ആറ് വിക്കറ്റുകളായിരുന്നു രാജസ്ഥാന്റെ പക്കൽ അപ്പോൾ ഉണ്ടായിരുന്നത്. എന്നാൽ അവിടെ നിന്ന് ഹൈദരാബാദ് ബൗളർമാരുടെ മായാജാലമാണ് കാണാനായത്. പതിനെട്ടാം ഓവർ എറിയാനെത്തിയ നടരാജൻ ആദ്യ പന്തിൽ സിക്സർ വഴങ്ങിയപ്പോൾ അടുത്ത രണ്ട് പന്ത് ഡോട്ട് ബോളാക്കി മാറ്റി. മൂന്നാം പന്തിൽ ഷിംറോൺ ഹെറ്റ്മയറെ പുറത്താക്കാൻ നടരാജന് സാധിച്ചു. രാജസ്ഥാന്റെ ചിരിമാങ്ങിയ നിമിഷമായിരുന്നു അത്. അതുവരെ ജയപ്രതീക്ഷയുണ്ടായിരുന്ന രാജസ്ഥാന്റെ മേൽ പതിഞ്ഞ ഏറ്റവും വലിയ ഇരുട്ടായി ഇത് മാറി. ഈ ഓവറിൽ ഏഴ് റണ്ണ് മാത്രം വിട്ടുകൊടുത്ത നിർണായക വിക്കറ്റാണ് നടരാജൻ വീഴ്ത്തിയത്. പത്തൊൻപതാം ഓവറിൽ നായകൻ pat cummins കാട്ടിയ ധൈര്യമാണ് ഹൈദരാബാദിന്റെ ജയത്തിൽ നിർണായകമായത്. ജയ്ദേവ് ഉനദ്ഘട്ടിന്റെ രണ്ട് ഓവർ ബാക്കിയുണ്ടായിരുന്നു. ആദ്യത്തെ മൂന്ന് ഓവറിൽ കമ്മിൻസ് ഭേദപ്പെട്ട നിലയിൽ തല്ലുകൊണ്ടതിനാൽ തന്നെ പത്തൊൻപതാം ഓവറിൽ ഉനദ്ഘട്ട് വരുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ ടീമിനെ മുന്നിൽ നിന്ന് നയിക്കാൻ കമ്മിൻസ് ധൈര്യം കാട്ടി. ഓവറിലെ ആദ്യ പന്തിൽ തന്നെ കമ്മിൻസ് ധ്രുവ് ജുറേലിനെ പുറത്താക്കി. ഇതോടെ രാജസ്ഥാൻ വലിയ സമ്മർദ്ദത്തിലായി. അവസാന രണ്ട് ഓവറിൽ ഇരുപത് റണ്ണായിരുന്നു രാജസ്ഥാന് ജയിക്കാൻ വേണ്ടിയിരുന്നത്. എന്നാൽ കമ്മിൻസിന്റെ മികച്ച പത്തൊൻപതാം ഓവറിൽ വെറും ഏഴ് റണ്ണ് മാത്രമാണ് വഴങ്ങിയത്. ജുറേലിന്റെ വിക്കറ്റിനൊപ്പം റോമാൻ പവലിനെ റൺസ് നേടാൻ അനുവദിക്കാതെ പിടിച്ചു കെട്ടാൻ കമ്മിൻസിന് സാധിച്ചു. ഇവിടെ പലപ്പോഴും നമ്മൾ കണ്ടത് പവൽ ഒന്നും ചെയ്യാൻ പറ്റാതെ വിറയ്ക്കുന്നൊരവസ്ഥയിലായിരിക്കായിരുന്നു. കാരണം ചില പന്തുകൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലായിരുന്നു. കൃത്യമായ യോർക്കറുകൾ, അതായത് ഓഫ് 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 സൈഡിന് തന്നെ ലൈനിന്റെ തൊട്ടരികിലായുള്ള പന്തുകൾ, ചീറിപ്പാഞ്ഞ ബോളുകൾ, ഒന്നും ചെയ്യാൻ സാധിക്കാത്ത രീതിയിലുള്ള ബോളുകളായിരുന്നു കമ്മിൻസ് എറിഞ്ഞിരുന്നെങ്കിൽ അടുത്ത പന്ത് സ്ലോവറാക്കിയും അതുപോലെ തന്നെ ബൗൺസർ എറിഞ്ഞും എല്ലാം തന്നെ ആ ഓവർ കംപ്ലീറ്റ് ചെയ്യാൻ കമ്മിൻസിന് സാധിച്ചു. അത് തന്നെയാണ് ഒരു ബൗളറുടെ ഏറ്റവും വലിയ മായാജാലം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മൂന്ന് പന്തുകൾ ഡോട്ടാക്കാനാണ് കമ്മിൻസിന് ഇതുവഴി സാധിച്ചത്. നമുക്കറിയാം I P എല്ലിലെ അവസാന ഓവറുകളിലെ ഓരോ പന്തിന്റെയും വില എത്രത്തോളമാണെന്ന്. അവിടെയാണ് ഓരോ പന്തും, അതായത് മൂന്ന് പന്തുകളും ഡോട്ടാക്കാൻ കമ്മിൻസിന് സാധിച്ചത്. അവസാന പന്തിൽ സിക്സർ വഴങ്ങിയെങ്കിലും കമ്മിൻസിന്റെ ഓവറാണ് ഹൈദരാബാദിന് വിജയപ്രതീക്ഷ നൽകിയത്. സ്ലോ ബോളുകളിലൂടെയാണ് പവലിനെ കമ്മിൻസ് തളച്ചിട്ടത്. ഓസ്ട്രേലിയൻ ടെസ്റ്റ് ഏകദിന ടീമിന്റെ നായകനായ കമ്മിൻസിന്റെ അനുഭവ സമ്പത്ത് കണ്ട ഓവർ തന്നെയായിരുന്നു അത്. പവലിനെതിരെ എറിഞ്ഞ വൈഡ് യോർക്കർ കീറു കൃത്യമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓഫ് സൈഡിലെ ആ ഒരു ലൈനിന് തൊട്ടടുത്തുള്ള ആ ഒരു പന്ത് സ്ലോ ബൗൺസറിലൂടെയും പവലിനെ പറ്റിക്കാൻ കമ്മിൻസിന് സാധിച്ചു എന്നതും പറയേണ്ടിയിരിക്കുന്നു. വ്യത്യസ്ത ലൈനിലുള്ള പന്തുകളെയാണ് പന്തുകളിലൂടെയാണ് കമ്മിൻസ് പവലിനെ പൂട്ടിയത്. അവസാന ഓവറിൽ രാജസ്ഥാന് ജയിക്കാൻ വെറും പതിമൂന്ന് റൺസ് മാത്രമായിരുന്നു വേണ്ടിയിരുന്നത്. പവലിനെ പോലൊരു വമ്പൻ അടിക്കാരൻ ക്രീസിൽ നിൽക്കവേ ഇത് അസാധ്യവുമായിരുന്നില്ല. നമുക്കറിയാം ഇവിടെയും ജയപ്രതീക്ഷ രാജസ്ഥാന് മാത്രം തന്നെയായിരുന്നു. എന്നാൽ മിന്നും ഫോമിലായിരുന്ന ഭുവനേശ്വർ കുമാറിന് ഈ റൺസ് പ്രതിരോധിക്കാൻ സാധിക്കുകയായിരുന്നു. ആദ്യത്തെ രണ്ട് പന്തിൽ മൂന്ന് റൺസാണ് ഭുവി ഭുവനേശ്വർ കുമാർ വിട്ടുകൊടുത്തത്. മൂന്നാം പന്തിൽ ബൗണ്ടറി നേടിയെങ്കിലും അടുത്ത രണ്ട് പന്തിലും രണ്ട് റൺ വീതമാണ് ഭുവി വിട്ടുകൊടുത്തത്. ഇതോടെ അവസാന പന്തിൽ ജയിക്കാൻ രാജസ്ഥാന് വേണ്ടിയിരുന്നത് വെറും രണ്ട് റൺസ്. ഒന്ന് തട്ടിയോ അല്ലെങ്കിൽ തട്ടിയില്ലെങ്കിൽ പോലും ഒരു സിംഗിൾ, എങ്ങനെ ഓടിയെടുത്താലും ഒരു സിംഗിൾ മാത്രം മതിയായിരുന്നു രാജസ്ഥാന് മുന്നിൽ. എന്നാൽ പവൽ യോർക്കർ പ്രതീക്ഷിച്ച ഓഫ് സ്റ്റെമ്പിലേക്ക് അല്പം കയറിയാണ് കളിച്ചത്. വൈഡ് യോർക്കറാണ് ഈ സമയത്ത് ഏറ്റവും വിശ്വസിക്കാവുന്ന തന്ത്രം. കമ്മിൻസ ഫീൽഡ് ഒരുക്കിയതും ഇതിന് തന്നെയായിരുന്നു. എന്നാൽ പവലിന്റെ കണക്ക് കൂട്ടൽ തെറ്റിച്ച Bhuvneshwar Kumar low full toss സ്റ്റെമ്പിലേക്ക് എറിയുകയായിരുന്നു. സ്വിങ് ചെയ്തെത്തിയ, അതായത് ഓഫ് സൈഡിൽ നിന്ന് കൃത്യമായി ലെഗിലോട്ട് വന്ന പന്ത് പവലിന്റെ എല്ലാ കണക്ക് കൂട്ടലുകളും തെറ്റിക്കുകയായിരുന്നു. ഒരുപക്ഷെ അറിയാതെയെങ്കിലും ബാറ്റിൽ കൊണ്ടിരുന്നുവെങ്കിൽ അതൊരു സിംഗിളായിട്ടോ ടു ആയിട്ടോ ഒക്കെ മാറിയിരുന്നെങ്കിൽ രാജസ്ഥാൻ ജയം ഉറപ്പായിരുന്നു. എന്നാൽ ഇവിടെ പവലിന്റെ കണക്ക് കൂട്ടൽ തെറ്റിച്ചത്, അതായത് വൈഡ് യോർക്കർ വരും, ഓഫ് സൈഡിലെ വൈഡ് യോർക്കർ വരുമെന്ന് പ്രതീക്ഷ നീങ്ങിയ പവലിന്റെ കണക്ക് കൂട്ടൽ തെറ്റിച്ച ലെഗ് സ്റ്റെമ്പിലേക്ക് കടന്ന പന്ത് എൽ ബി ഡബ്ല്യുവിലേക്ക് വീഴുകയായിരുന്നു. അതുപോലെ തന്നെ പവലിനെ കീഴ്പ്പെടുത്തുകയായിരുന്നു. ഇങ്ങനെ രാജസ്ഥാൻ അവരുടെ അർഹിച്ച ജയം നഷ്ടപ്പെടുത്തുകയായിരുന്നു. രാജസ്ഥാന്റെ ദൗർബല്യം തുറന്ന് കാട്ടുന്ന തോൽവി തന്നെയാണിത്. മാറ്റങ്ങളോടെ ശക്തമായ തിരിച്ചുവരവ് നടത്താൻ രാജസ്ഥാൻ സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പോയിന്റ് പട്ടികയിൽ തലപ്പത്താണ് ഇപ്പോൾ രാജസ്ഥാൻ ഉള്ളത്. എന്തായാലും ഏറ്റവും നല്ല മത്സരങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത് I P എല്ലിൽ.